മാധ്യമപ്രവർത്തകൻ വിജയൻ തെരുവത്തിന്റെ വെയിലുറങ്ങട്ടെ കാവ്യസമാഹാരം വായനക്കാരിലേക്ക്. പയ്യന്നൂരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ സോമൻ കടലൂരാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Payyanur top form ഓഡിറ്റോറിയത്തിൽ വി കെ രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിലാണ് മാധ്യമപ്രവർത്തകൻ വിജയൻ തെരുവത്തിന്റെ വെയിലുറങ്ങട്ടെ കാവ്യസമാഹാരം വായനക്കാർക്കായി സമർപ്പിച്ചത്. പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ സോമൻ കടലൂർ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
കാരണം പ്ലസ് ടുക്കാരെ ഡിഗ്രിക്കാരെ ഇനിയും കൊടുത്താൽ പിടിച്ചാൽ കിട്ടൂല. അതേസമയത്ത് എന്താണ്, അഞ്ചാം ക്ലാസ് കുഞ്ഞുമോൻ വരാൻ പോവുകയാണ്. നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ഒമ്പതാം ക്ലാസ് വരെ ഒരു 200 വീട്ടിൽ പോയി രക്ഷിതാക്കളോട് പറയാ, ട്യൂഷൻ നിർത്തുങ്ങൾ, ട്യൂഷൻ പോയ കുഞ്ഞു മക്കളാണ് ഈ ആപത്തൊക്കെ ഉണ്ടാകുന്നത്. എ പ്ലസ് കാരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഡോക്ടർ ഉവൈസ്, വിസ്മയുടെ ഭർത്താവായ കിരൺ, അവർക്കെല്ലാം എ പ്ലസ് കിട്ടിയതാണ്. പക്ഷെ എന്ത് വികസിച്ചില്ല? ഹൃദയം വികസിച്ചില്ല, തലച്ചോറ് മാത്രം വികസിച്ചു. ആ വികസിച്ച തലച്ചോറിനെ കൊണ്ട് ഹിംസാത്മകമായ പ്രവർത്തനം. അതുകൊണ്ട് യഥാർത്ഥ ലഹരി എന്ന് പറയുന്നതാണ്. ഈ ലഹരി കൊടുക്കുമ്പോഴാണ് സിന്തറ്റിക് ലഹരിയിലേക്ക് പോകാതിരിക്കാൻ. അതുകൊണ്ടാണ് ഈ ചടങ്ങിന്റെ പ്രാധാന്യം എന്നുള്ളത്. ഇത് അക്ഷരത്തിന് വേണ്ടിയാണ് ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നത്. എത്ര സമയം, വിലപ്പെട്ട സമയമൊക്കെ എന്താണ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അലക്സാണ്ടർ ബ്രൂസ് എന്ന് പറഞ്ഞ വലിയ സൈക്കോളജിസ്റ്റ്, അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ട് കുഞ്ഞുമക്കൾ ലഹരിയിൽപ്പെടുന്നു?
എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രകാശൻ കരിവള്ളൂർ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. പയ്യന്നൂർ താലൂക്ക് library council secretary K Shivakumar പുസ്തകം പരിചയപ്പെടുത്തി. ടി ഭരതൻ, രാഘവൻ കടന്നപ്പള്ളി, കെ കെ അഷ്റഫ് എന്നിവർ ആശംസകൾ നേർന്നു. ഗണേഷ് പയ്യന്നൂർ സ്വാഗതവും വിജയൻ തെരുവത്ത് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.